Hi all, welcome to Football Arena. Dorival ജൂനിയറെ പുറത്താക്കിയതിന് ശേഷം ഒരു മുഖ്യ പരിശീലകനെ ഇതുവരെ സി ബി എഫ് നിയമിച്ചിട്ടില്ല. ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേര് ജോർഹെ ജീസസിൻ്റേതായിരുന്നു. Brazil അദ്ദേഹത്തെ കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലായിരുന്നു. പക്ഷേ പിന്നീട് കാര്യങ്ങളിൽ മാറ്റം സംഭവിച്ചു. കാർലോ ആഞ്ചലോട്ടിയെ ലഭിക്കും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറി. ഇപ്പോൾ Brazil കാർലോ ആഞ്ചലോട്ടിയെ മാത്രമാണ് പരിഗണിക്കുന്നത്. അധികം വൈകാതെ തന്നെ ആഞ്ചലോട്ടിയെ കൊണ്ടുവരാൻ കഴിയും എന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇപ്പോൾ ബ്രസീലിയൻ ദേശീയ ടീമുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പ്രമുഖ മാധ്യമമായ E S P N Brazil പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് ജോർഹെ ജീസസിന് തടസ്സമായത് Neymar ജൂനിയർ ആണ്. അതുപോലെ തന്നെ കാർലോ ആഞ്ചലോട്ടിക്ക് തുണയാകുന്നതും Neymar ജൂനിയർ ആണ് എന്നാണ് E S P N Brazil പറഞ്ഞു വെക്കുന്നത്. അവരുടെ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ജോർഹെ ജീസസിനെ കൊണ്ടുവരുന്നതിൽ നെയ്മർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. നെയ്മർക്ക് അക്കാര്യത്തിൽ എതിർപ്പുണ്ടായിരുന്നു. അത് ജീസസിന് തിരിച്ചടിയായി എന്നാണ് E S P N Brazil ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതേസമയം കാർലോ ആഞ്ചലോട്ടിക്ക് നെയ്മറുടെ പൂർണ്ണ പിന്തുണയുണ്ട്. ആഞ്ചലോട്ടിയെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് Neymar സി ബി എഫിന്റെ പ്രസിഡന്റായ എഡ്നാൾഡോ റോഡ്രിഗസുമായി സംസാരിച്ചിട്ടുണ്ട്. Neymar ഈ പരിശീലകനെ കൊണ്ടുവരുന്നതിന് പിറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടികളെ തമ്മിൽ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. ആഞ്ചലോട്ടിയെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് Neymar ജൂനിയർ ആഗ്രഹിക്കുന്നത്. ഇതാണ് E S P N Brazil പറഞ്ഞു വെക്കുന്നത്. നമുക്കറിയാം, അൽ ഹിലാൽ Neymar ജൂനിയർ വിടാനുള്ള കാരണങ്ങളിൽ ഒന്ന് അത് Jorge Jesus തന്നെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിൽ നെയ്മർക്ക് താല്പര്യമില്ല. അതേസമയം കാർലോ ആഞ്ചലോട്ടിയിൽ വലിയ താല്പര്യമുള്ള ഒരു താരമാണ് Neymar ജൂനിയർ. അതുകൊണ്ട് തന്നെ Carlo Ancelotti Brazil ഇലേക്ക് എത്താനുള്ള സാധ്യതകൾ വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.